ഏഷ്യ കപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ ഫൈനലിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ ഫോറിലും ഇന്ത്യ പാകിസ്ഥാനെ തകർത്തുവിട്ടെങ്കിലും ഫൈനലിൽ അതിൻ്റേതായ സമ്മർദ്ദമുണ്ട്. കൂടുതൽ വാർത്തയിലേക്ക് പോകും മുൻപ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യയുടെ കാര്യമെടുത്താൽ ഒറ്റ മത്സരം പോലും തോൽക്കാതെയാണ് ഫൈനലിലെത്തിയത്. ഇത് ഭാഗ്യം കൊണ്ടെന്നും പറയാം. ശ്രീലങ്കയ്ക്കെതിരെ വിറച്ച് തന്നെയായിരുന്നു ഇന്ത്യ ജയിച്ചത്. പാകിസ്ഥാനെതിരായ അഭിമാന ഫൈനൽ പോരിനിറങ്ങുമ്പോൾ ഇന്ത്യക്ക് ആശങ്കപ്പെടാൻ കാരണങ്ങളേറെയാണ്. പാകിസ്ഥാനെതിരായ ഫൈനലിലെ നേർക്കുനേർ കണക്ക് ഇന്ത്യക്ക് അനുകൂലമല്ല. അഞ്ച് തവണ ഫൈനലിൽ ഏറ്റുമുട്ടിയപ്പോൾ മൂന്ന് തവണയും ജയം പാകിസ്ഥാനായിരുന്നു. ഇതെല്ലാം ചരിത്രമാണെങ്കിലും ഇന്ത്യക്ക് തിരിച്ചടിയായി മൂന്ന് കാര്യങ്ങൾ മുന്നിലുണ്ട്. അവ എന്തൊക്കെയെന്ന് നോക്കാം. ഏഷ്യ കപ്പിൽ വിജയക്കുതിപ്പ് തുടരുമ്പോഴും ഫീൽഡിംഗ് നിലവാരം വളരെ മോശമാണ് ഇന്ത്യയുടേത്. പന്ത്രണ്ട് ക്യാച്ചുകളാണ് ഇന്ത്യ ശ്രീലങ്കയ്ക്കെതിരായ മത്സരത്തിന് മുമ്പ് വരെ വിട്ടുകളഞ്ഞത്. ശ്രീലങ്കയ്ക്കെതിരെ ക്യാച്ചുകൾ പാഴാക്കിയത് കുറവാണെങ്കിലും ഫീൽഡിംഗ് മിസ്റ്റേക്കുകൾ ഉണ്ടായിരുന്നു. ഇന്ത്യ അവസാന ഓവറിൽ ജയിക്കേണ്ടതായിരുന്നു. എന്നാൽ ഇതിന് തടസ്സമായത് തന്നെ ഫീൽഡിങ്ങിലെ മോശം പ്രകടനമാണ്. ദുബെയും അക്സർ പട്ടേലുമെല്ലാം ഫീൽഡിങ്ങിൽ നിരാശപ്പെടുത്തിയിരുന്നു. രണ്ടാമത്തെ പ്രശ്നം നായകൻ സൂര്യകുമാർ യാദവിന്റെ ഫ്ലോപ്പ് ഷോ തന്നെയാണ്. നാൽപ്പത്താറിന് മുകളിൽ ശരാശരിയിൽ കളിച്ചുകൊണ്ടിരുന്ന സൂര്യകുമാർ യാദവ് ഇപ്പോൾ തീർത്തും നിരാശപ്പെടുത്തുകയാണ്. ക്യാപ്റ്റനായതോടെ സൂര്യയുടെ പ്രകടനം തീർത്തും മോശമായി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സൂര്യയുടെ ശരാശരി പതിമൂന്നിൽ താഴെയാണ്. ഫൈനൽ പോരാട്ടത്തിലും സൂര്യ ഫ്ലോപ്പായാൽ അത് ഇന്ത്യയെ ബാധിക്കും. ഓപ്പണർ റോളിൽ ശുഭ്മാൻ ഗില്ലും പാകിസ്ഥാനെതിരായ പ്രകടനം മാറ്റി നിർത്തിയാൽ ഫ്ലോപ്പാണ്. പിന്നാലെ മൂന്നാം നമ്പറിൽ സൂര്യയും ഫ്ലോപ്പായാൽ അത് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കും. മൂന്നാമത്തെ കാര്യം, ഫൈനൽ നടക്കാനിരിക്കെ ഇന്ത്യക്ക് വലിയ ആശങ്കയാകുന്നത് സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയുടെ പരിക്ക് തന്നെയാണ്. പേസ് ഓൾറൗണ്ടറായ ഹാർദിക് പാണ്ഡ്യയ്ക്ക് ന്യൂ ബോളിൽ നിർണായക റോളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഹാർദിക്കിന് കളിക്കാൻ സാധിക്കാതെ പോയാൽ ഇന്ത്യയെ അത് പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അഭിഷേക് ശർമ്മയ്ക്കും പരിക്ക് പറ്റിയതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അഭിഷേക് ശർമ്മ എന്നിരുന്നാലും പ്ലേയിങ് ഇലവനിൽ കാണുമെന്ന് തന്നെയാണ്.